ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അവിടെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ഇടയ്ക്കിടയ്ക്കെല്ലാം മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് കിടുക്കാച്ചി റെസിപ്പിയാണ് പരിചയപ്പെടാൻ പോകുന്നത്, എള്ളുണ്ട. എല്ലാവർക്കും എള്ളുണ്ട എന്താണെന്ന് അറിയാലോ. പക്ഷെ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന എള്ളുണ്ട എന്താണ്? കടിച്ചാൽ പൊട്ടാത്ത എള്ളുണ്ടയാണ്. പക്ഷെ ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് സോഫ്റ്റ് ആയിട്ടുള്ള എള്ളുണ്ട. എന്നാൽ നമുക്ക് കണ്ടാൽ എങ്ങനെയാണ്? വെറും 10 മിനിറ്റ് മാത്രം മതി നമുക്കിത് മേക്ക് ചെയ്യാനും. എന്നാ വന്നോളൂ, വാ. നമ്മുടെ സോഫ്റ്റ് എള്ളുണ്ടയ്ക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഇത്. അപ്പം ആദ്യമായിട്ട് ഞാൻ ഫസ്റ്റ് എടുത്തിരിക്കുന്നത് എള്ളാണ്. ഈ എള്ളെന്ന് പറയുന്നത് ഇതിന് ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ കഴുകി വെയിലത്തിട്ട് ഉണക്കിയ എള്ളാണ്. ഇതൊരു ഏകദേശം ഒരു 100 ഗ്രാം കാണും. ഓക്കെ, അതിനുശേഷം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ചെറിയൊരു തേങ്ങയുടെ അരമുറി ഞാൻ ചിരകിയിട്ടുണ്ട്. പിന്നെ ഈ കിടക്കുന്ന എന്താകും എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ ഇത് വേറൊന്നുമല്ല, നമ്മുടെ ഏലക്കയാണ്. ഏലക്ക ഞാൻ ചെറിയൊരു ഫ്ലേവറിന് വേണ്ടി ഒരു 2-3 ഏലക്കയുടെ സീഡാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പം അത് വേറൊരു പാത്രത്തിലോട്ട് വെച്ചാൽ കാണാൻ വേണ്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ എടുത്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് ശർക്കര. നമുക്ക് പാകത്തിന് ചേർക്കാം, ഞാൻ എമൗണ്ട് ഒന്നും പറയുന്നില്ല, ഓരോരുത്തരും മധുരത്തിനനുസരിച്ച് വേണ്ടതിനനുസരിച്ച് നമുക്ക് ചേർക്കാം. അപ്പം ഈ 3 ഐറ്റംസ് മാത്രം മതി നമുക്ക് നമ്മുടെ സോഫ്റ്റ് എള്ളുണ്ട റെഡിയാക്കാൻ. അപ്പം നമ്മൾ നോക്കിയാൽ എങ്ങനെയാണ്? ഓക്കെ, ആദ്യമായിട്ട് ഞാൻ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മളൊരു പാൻ എടുത്തിട്ട് ഇതാണ് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച എള്ളില്ലേ, ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കണം കേട്ടോ. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഇങ്ങനെ അങ്ങോട്ടിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. ഇതുപോലെ ഇങ്ങനെ ചൂടാക്കി എടുക്കണം കേട്ടോ. ഈ എള്ളെന്ന് പറഞ്ഞാൽ ഭയങ്കര റിച്ച് ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് ബോഡിക്ക് വേണ്ടി ഇപ്പം കാൽസ്യം, മഗ്നീഷ്യം പോലുള്ള കണ്ടന്റ് ഒക്കെ ഒരുപാടുണ്ട്. അത് മാത്രമല്ല, ഇപ്പം നമുക്ക് മെൻസ്ട്രേഷൻ സൈക്കിള് കറക്റ്റ് ആയിട്ടല്ലാത്തവർക്ക് അത് കറക്റ്റ് ആകാനൊക്കെ ഒരുപാട് ഉപകാരപ്രദമാണ് എള്ള്. അപ്പൊ നമുക്ക് എപ്പോഴും കടകളിൽ നിന്ന് വാങ്ങുന്നത് നമുക്കറിയാലോ, ഭയങ്കര കട്ടിയാണ്. ഇതിപ്പം ഭയങ്കര സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ വെറും 5-10 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് വൈകിട്ട് കുഞ്ഞുങ്ങളൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത് നമുക്ക് സ്നാക്സ് ആയിട്ട് ഭയങ്കര സോഫ്റ്റ് ആയിട്ട് 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടപ്പെടും. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ റെസിപ്പി എനിക്ക് എവിടെ നിന്നാ കിട്ടിയെന്നറിയാം? ഇത് ഞങ്ങളുടെ അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്. അമ്മച്ചി എന്ന് പറയുമ്പോൾ എൻ്റെ ഹസ്ബൻഡിന്റെ അമ്മയുടെ. അപ്പൊ അമ്മച്ചി ഇത്തിരി ഭയങ്കര കുക്കിങ്ങിന്റെ ആളൊക്കെയാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മച്ചി ചെല്ലുന്നെന്ന് പറയുമ്പോഴേ ഇങ്ങനെ ഓരോ ഐറ്റംസ് ഒക്കെ റെഡിയാക്കി ഇങ്ങനെ വെക്കാറുണ്ട്. അങ്ങനെ അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് കിട്ടിയ റെസിപ്പിയാണ് ഇത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് 2 ദിവസമൊന്നും വെക്കാൻ കൊള്ളില്ല കേട്ടോ. ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി. വൈകുന്നേരം ഒന്നിച്ചിരുന്ന് ഒരു വട്ടം കഴിക്കാം, അത്രയും അതേ ഉള്ളൂ. ആ പിറ്റേ ദിവസത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ കൊള്ളൂല.
നമ്മുടെ എള്ള് ചൂടാവുന്നുണ്ട്. നമുക്കിങ്ങനെ ചൂടാവുമ്പോഴേ ശരിക്കും ഈ നമ്മുടെ കടുക് പൊട്ടത്തില്ലേ, കടുക് പൊട്ടുന്ന പോലെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നമ്മുടെ എള്ളിങ്ങനെ പൊട്ടാൻ തുടങ്ങും, ഇങ്ങനെ പൊങ്ങി പൊങ്ങി പൊങ്ങി. അപ്പൊ ആ ഒരു പരുവം ആകുമ്പോഴത്തേന് ഇത് നിർത്തിക്കോ കേട്ടോ, ഓഫ് ചെയ്യാം നമുക്ക്. ഏകദേശം ആകുന്നുണ്ട്. ഞാൻ ഫ്ലെയിം ഇങ്ങനെ കുറച്ച് വെച്ചേക്കാണ്. പണിയുണ്ട്, ആറുമ്പോഴത്തേക്ക് നമുക്ക് വേറെ കുറച്ച് പണിയുണ്ട് കേട്ടോ. റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് ഓഫ് ചെയ്യാണ്, വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം ആറാൻ വേണ്ടി. ഓക്കെ, നമ്മുടെ എള്ളുണ്ട ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ എടുത്തു വെച്ചിരുന്ന നമ്മുടെ ഈ തേങ്ങ ഒന്ന് ഒരുപാടങ്ങ് ആകണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. കാരണം എന്തെങ്കിലും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും വലിയ പീരയായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. അപ്പം നമ്മളിത് എള്ളുണ്ടയ്ക്ക് വേണ്ടി ഉരുട്ടി വെക്കുമ്പോൾ അങ്ങോട്ട് കറക്റ്റ് പരുവാവില്ല. അപ്പം അത് കറക്റ്റ് പരുവമാകാൻ വേണ്ടിയാണ് ഒന്ന് ജസ്റ്റ്, ഒരുപാട് ക്രഷ് ചെയ്യില്ലേ, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയേ. അപ്പം നമുക്കിത് മിക്സിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. യെസ്, നമ്മുടെ തേങ്ങ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഒരുപാട് ക്രഷ് ആയിട്ടുമില്ല, കറക്റ്റ് പാകമായിട്ടുണ്ട്. ഞാനിത് കാണിച്ചു തരാം കണ്ടോ. ഒരുപാട് അങ്ങ് ക്രഷ് ആയി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ എള്ളിന് വേണ്ടി ഇങ്ങനെ ഉരുട്ടുമ്പം ഒരു എന്താ ചെറിയൊരു കട്ടിയൊക്കെ വേണ്ട, അല്ലെങ്കിൽ അങ്ങ് ഒരുപാട് അങ്ങ് സോഫ്റ്റ് ആയി പോകും. ഇത് നമ്മുടെ കറക്റ്റ് പാകമാണ് കേട്ടോ. ഇനിയിപ്പം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന നമ്മുടെ ശർക്കര. ആ ശർക്കര ഓൾറെഡി നമ്മളിങ്ങനെ ചിരുകി ചിരുകി വെച്ചേക്കുവാണ്. അപ്പം വലിയ പണിയൊന്നും ഇല്ല. അതിങ്ങോട്ട് തട്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതാണിപ്പം നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ നേരത്തെ എടുത്ത് വെച്ചിരുന്ന നമ്മുടെ ശർക്കര, നമുക്ക് മധുരത്തിനനുസരിച്ച് ശർക്കര ചേർക്കാം കേട്ടോ. ഇവിടെ ഇപ്പം ഞങ്ങൾക്ക് അധികം മധുരം വേണ്ട. സോ അതുകൊണ്ട് ഞാനൊരു പാകത്തിനുള്ള കുറച്ച് മധുരം കുറച്ചാണ് ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് മധുരമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഭയങ്കര സിമ്പിളാണിത്.
നന്നായിട്ട്, കാരണം നമ്മുടെ തേങ്ങയിൽ നന്നായിട്ട് എല്ലായിടത്തും ഈ ശർക്കര പിടിക്കണം. ഇത് വെച്ചിരിക്കാൻ കൊള്ളില്ല കേട്ടോ, കാരണം നമ്മൾ സാധാരണ ഇത് വറുത്തിട്ടൊക്കെ വേണം ചെയ്യാൻ. നമ്മൾ അങ്ങനൊന്നും ചെയ്തിട്ടില്ല, കാരണം നമുക്ക് പെട്ടെന്ന് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണ്. നമുക്കും ഒന്ന് പെട്ടെന്ന് കഴിക്കണമെന്ന് തോന്നുവാണെങ്കിൽ എങ്ങും പോകണ്ട, വീട്ടിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കാം. അതേ നമ്മുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ ഐറ്റം. ഇനി നമ്മുടെ എള്ള് ആറിയിട്ടുണ്ടെങ്കിൽ നമുക്കതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ എള്ള് ഒന്ന് ആറിയിട്ടുണ്ട്. ഞാനിനി ഇത് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുവാണേ. എള്ള് ക്രഷ് ആയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഇനി പ്രത്യേകിച്ച് ഒരു പണിയുമില്ല. ഇത് ഇത്തിരി ചൂടുണ്ട്, എന്നാലും സാരമില്ല. നമ്മുടെ എള്ള് പൊടിച്ചതും നമ്മുടെ തേങ്ങയും ശർക്കരയും മിക്സ് ചെയ്ത് രണ്ട് ബൗളിലായിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല. എള്ളിങ്ങനെ തട്ടിയിട്ട് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ തേങ്ങയും ശർക്കരയും ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ ഇളക്കണം. ഭയങ്കര സിമ്പിളാണ്, അതേപോലെ സോഫ്റ്റുമാണ് കേട്ടോ. എള്ളുണ്ട റെഡി ആയി കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇങ്ങനെ ഉരുട്ടി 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 പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ട് അങ്ങ് കഴിച്ചാൽ മാത്രം മതി. ഇതേപോലെ ഇങ്ങനെ എടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ഉരുട്ടി കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് വലിപ്പം കൂട്ടാം കുറയ്ക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. രണ്ട് നമ്മുടെ എള്ളുണ്ട റെഡി ആയി കഴിഞ്ഞു. എന്ത് സിമ്പിളാണ്, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. കുഞ്ഞുങ്ങളൊക്കെ വരുമ്പോഴോ ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോഴോ നമുക്ക് എന്ത് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. വെറും 10 മിനിറ്റത്തെ കാര്യമുള്ളൂ. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻറ്റ് ഇടുകയും വേണം. കിടുക്കാച്ചി സാധനമാണ്, ഒരു രക്ഷയില്ല. ഇതുപോലെ നന്നായിട്ട് ഉരുട്ടി കൊടുത്താൽ മതി കേട്ടോ. ഇത് കണ്ടോ, 10 മിനിറ്റ് കൊണ്ട് നല്ല അടിപൊളി എള്ളുണ്ട നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. മറ്റേത് നമ്മൾ കടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പല്ല് പോകുന്നതല്ലാതെ ഒരു രക്ഷയില്ല. കുഞ്ഞുങ്ങൾക്കിത് കൊടുക്കാനും പറ്റത്തില്ല.
ഒരു 7, 8, 9 ഉണ്ടാക്കാം കേട്ടോ. ഒരു 100 ഗ്രാമിൽ പോരെ. നമ്മൾ കടയിൽ നിന്ന് 10 60 65 രൂപയ്ക്ക് വാങ്ങുമ്പോൾ അതിനകത്ത് എത്ര ഉണ്ട് നിങ്ങൾ തന്നെ ഒന്ന് കൗണ്ട് ചെയ്ത് നോക്ക്. കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു 6 അല്ലെങ്കിൽ പോട്ടെ ഒരു 10, അതും ചെറിയ സൈസിലെ. ഒരെണ്ണം കഴിച്ചാൽ പിന്നെ നമ്മൾ അവിടെ അടച്ചു വെക്കും. പിന്നെ അത് അവിടെ നിന്ന് ചീത്തയാകുന്നതല്ലാതെ തിരിഞ്ഞു നോക്കൂല. ഇതങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്ത് നോക്ക്, പെട്ടെന്ന് ഈ 10 എണ്ണം വയറ്റി പോകുന്നത് അറിയേയില്ല. അതിന് ഞാൻ 100% ഗ്യാരണ്ടി തരും. ഉണ്ടാക്കിയിട്ട് എനിക്ക് ഉറപ്പായിട്ട് നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം. ഇത് നേരത്തെ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും പറയണം. ഇത് ഞങ്ങളുടെ റെസിപ്പിയാണ്. സോ ഞങ്ങളുടെ അല്ല കേട്ടോ, ഞങ്ങളുടെ അമ്മച്ചിയുടെ റെസിപ്പിയാണ്. അമ്മച്ചി ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ പറഞ്ഞു തരാറുണ്ട് കേട്ടോ. ഞങ്ങളുടെ അമ്മച്ചിക്കുട്ടിയുടെ റെസിപ്പിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ 2, 4, 6, 8, 10 ആയിട്ടില്ല കേട്ടോ, 9 ആയിട്ടുള്ളൂ. കുറച്ചുകൂടെയൊക്കെ ചിലതൊക്കെ വലുതായി പോയിട്ടുണ്ട്, പല പല സൈസായി പോയി. അല്ലെങ്കിൽ നമുക്ക് 10 ഒപ്പിക്കായിരുന്നു. ഓക്കേ, നമ്മുടെ ഹോം മെയ്ഡ് എള്ളുണ്ട റെഡി ആയി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. എന്നാ സിമ്പിളാ നോക്കി, വെറും 10 മിനിറ്റ് മാത്രം മതി. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം, ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. 10 മിനിറ്റ് മാത്രം നിങ്ങൾ ചിലവഴിച്ചാൽ മതി. ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നാളെ നമ്മൾ കിടുക്കാച്ചി വേറെ ഐറ്റവുമായിട്ട് വരുന്നതായിരിക്കും. Okay, bye bye.